സ്റ്റോണുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സ്റ്റോണിൻ്റെ മിനറലോ കാര്യങ്ങളോ ഒന്നും അങ്ങനത്തെ ഒരു വീഡിയോസായിട്ട് വന്നതല്ല. അത് ഞാൻ മുമ്പ് ചെയ്ത വീഡിയോസിലൊക്കെ ഉണ്ട്. കുറച്ചൊക്കെ ഓരോ സ്റ്റോണുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ സ്റ്റോണിനെ കുറിച്ച് ഞാൻ സംസാരിക്കുമ്പോൾ അതിൻ്റെ മിനറൽസ്, അതിൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ മൈനിങ് അത് കൂടിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാറുള്ളത്. കാരണം വീഡിയോ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യണം, അതാണ് അതിൻ്റെ ഒരു ഇത്. എല്ലാം അറിഞ്ഞിരിക്കണമല്ലോ. നമ്മൾ മേടിക്കുന്ന ആളുകളും അതിനു വേണ്ടി അതുമായിട്ട് സഹകരിക്കുന്ന ആളുകൾക്ക് അത് ഉപകാരപ്പെടുന്ന വെച്ചിട്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് സ്റ്റോണിൻ്റെ ചില ഫോൾട്ടുകളാണ്. സ്റ്റോണിന് ഒരു ഫോൾട്ടും ഇല്ല, പക്ഷേങ്കിൽ എന്താണ് സംഭവം എന്ന് കഴിഞ്ഞാൽ ഇത് മേടിക്കുന്ന ആളുകൾക്ക് പറ്റുന്ന ഒരുപാട് അബദ്ധങ്ങളുണ്ട്. കാരണം ഒരു ചെറിയ പ്രശ്നമല്ല അത്, അത് ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇതിൻ്റെ മേഖല ഇന്നിപ്പോൾ ഒരുപാട് ആളുകൾ യൂട്യൂബൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇത് ഒരു കച്ചവടമാക്കിയിട്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് എന്തെന്നാണ് ഈ സംഭവം എന്ന് പോലും അറിയില്ല. അതാണ് യഥാർത്ഥത്തിലുള്ള വിഷയം വരുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പഠിച്ച് നല്ല രീതിയിൽ പഠിച്ചതിന് ശേഷമാണ് ഇത് ചെയ്യുന്നത് ആളുകൾ ഏറ്റവും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു പ്രത്യേകം അറിഞ്ഞ ആളുകൾക്ക് പോലും പെട്ടെന്ന് അബദ്ധം പറ്റുന്നൊരു മേഖലയാണ്. അപ്പോൾ എന്ന സംഭവം തന്നെ ഇതിൻ്റെ ഫേക്ക്, ഇത് നാച്ചുറൽ സാധനമായി ഉപയോഗിക്കുന്നത് കയ്യിൽ കിട്ടുന്ന റെഡിയാണെങ്കിൽ ഒരു വിഷയമില്ല, അതല്ല വരുന്നത്. കാരണം വിൽക്കുന്ന ആൾ പോലും ഇത് അറിയുന്നില്ല എന്താ സംഭവം. ഇത് വിൽക്കുന്ന ആൾ ഇതെന്താണ് സംഭവം എന്ന് പോലും അവർക്കറിയില്ല. അവരോട് നാച്ചുറലാണെന്ന് അവർ പറയുന്നത്, അത് അവർ നാച്ചുറലാണെന്ന് പറഞ്ഞാൽ അവർ കസ്റ്റമർക്ക് കൊടുക്കുന്നു. യഥാർത്ഥത്തിൽ അവർക്ക് പറ്റുന്നൊരു സംഭവമാണിത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നല്ലൊരു എക്സ്പേർട്ടായ ആൾക്ക് മാത്രമാണ്. ഇപ്പോൾ ഒരു സ്റ്റോൺ എൻ്റെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ അത് ഞാനത് ചെക്ക് ചെയ്ത് നോക്കി, ഞാൻ വിലയിരുത്തി ഐഡൻറ്റിഫൈ ചെയ്ത് എനിക്ക് സംശയം ഉണ്ടെങ്കിൽ അത് ഞാൻ വ്യത്യസ്തമാക്കാൻ വേണ്ടി അത് ഞാൻ ലാബിൽ കൊടുക്കും. ലാബിൽ കൊടുത്തിട്ട് അവിടുന്ന് ലാബിൽ അവിടുന്ന് ക്ലിയർ ആയിക്കില്ല, ആ ലാബ് പ്രശ്നമാണെങ്കിൽ വേറെ ലാബിൽ കൊടുക്കും. അതൊക്കെ നല്ലൊരു ജമ്മാണെങ്കിൽ നമ്മളങ്ങനെ ചെയ്യും. അപ്പോൾ കൊടുത്ത് അത് വെരിഫിക്കേഷൻ ചെയ്തതിന് ശേഷം, കൺഫേം ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ എന്താക്കുന്നുള്ളൂ അതിൻ്റെ പേരും കാര്യങ്ങളും പുറത്തേക്ക് വിടാൻ വേണ്ടി ഇതാക്കുന്നത്. പേര് ഓൾറെഡി നമുക്ക് കളർ വെച്ചിട്ടോ അതിൻ്റെ ക്ലാരിറ്റി വെച്ചിട്ടോ നമുക്ക് അറിഞ്ഞിരിക്കും. പക്ഷേങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള ഫോൾട്ട്, ഇപ്പോൾ ഒരു സ്റ്റോൺ നല്ല ബ്യൂട്ടി ആയിട്ടുള്ള സ്റ്റോൺ കണ്ടു കഴിഞ്ഞാൽ ഒരു പച്ച കളർ നമ്മൾ എമറാൾഡാന്ന് ഒരിക്കലും പറയാൻ പാടില്ല. കാരണം ഒരു എമറാൾഡിന് പച്ച കളറുള്ളതൊന്നും എമറാൾഡല്ല. എമറാൾഡ് അല്ലാതെ തന്നെ ഒണിക്സ് പല ടൈപ്പുകളും സാധനങ്ങളും ഒരുപാട് മാർക്കറ്റിൽ ഇന്ന് ഉണ്ട്. സ്റ്റോണിൻ്റെ പേരിൽ പച്ചയെല്ലാം ഫയർ ഇതല്ല, ഒരിക്കലുമല്ല, എമറാൾഡല്ല. അതുപോലെ തന്നെ ചുവന്ന കളറുള്ളതൊന്നും റൂബിയല്ല. അപ്പോൾ അതൊക്കെ സിന്തറ്റിക്കിൽ വരുന്നുണ്ട്. ഇത് റൂബി എന്ന് പറയുന്നത് കൊറണ്ടം ചേർന്നത് കൊണ്ടാണ് അത് റെഡ് കളറിലേക്ക് പോകുന്നത്. പക്ഷേ അത് സംഭവം ഈ ഒരു ഫാമിലിയിൽപ്പെട്ടത് കൊണ്ടൊക്കെ റൂബിയിൽ അത് ഏറ്റവും കൂടുതൽ ഇന്ന് ഫേക്ക് വരുന്ന സംഭവമാണ്. ഇന്ന് ഹീറ്റഡ് ട്രീറ്റഡ് വരുന്ന ഒരു സ്റ്റോണാണ് റൂബി. റൂബിയിൽ എന്ത് ചെയ്താലും മനസ്സിലാക്കാൻ പറ്റില്ല. മാത്രമല്ല റൂബിയിൽ എന്ത് ചെയ്യാൻ പറ്റും. കാരണം റൂബിക്ക് ഹാർഡ്നെസ് വളരെ കൂടുതലാണ്. ഡയമണ്ട് കഴിഞ്ഞാലും 9 ഹാർഡ്നെസ് ഉള്ള സാധനമാണ് റൂബി. അപ്പോൾ ഈ റൂബി കൂടുതൽ റൂബി ഫാമിലിയിൽപ്പെട്ട യെല്ലോ സഫയർ, ബ്ലൂ സഫയർ അങ്ങനെ വരുന്ന സ്റ്റോണുകളൊക്കെ പ്രീഷ്യസ് കാറ്റഗറി, സെമി പ്രീഷ്യസ് കാറ്റഗറിയിൽ പെടുന്ന സ്റ്റോണുകളെല്ലാം, അത് പ്രീഷ്യസ് കാറ്റഗറിയിൽ പെടുന്ന സ്റ്റോണുകളാണ് ഈ റൂബി, എമറാൾഡ്, അതുപോലെ തന്നെ യെല്ലോ സഫയർ, ബ്ലൂ സഫയർ അങ്ങനെ വരുന്ന സ്റ്റോണുകളൊക്കെ അതിൽപ്പെട്ടതാണ്. ഈ രണ്ട് ഈ സെമിയിൽ വരുന്നതും ട്രീറ്റഡ് ചെയ്യുന്നുണ്ട്, സെമി പ്രഷ്യസിൽ വരുന്നതും പ്രീഷ്യസിൽ വരുന്നത് രണ്ടും ചെയ്തിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കുന്ന സംഭവം തന്നെ കഴിഞ്ഞാൽ എന്നാ സംഭവം, ഇത് ഒരു എക്സ്പേർട്ടായിട്ടുള്ള ഒരാളെ തന്നെ ഈ സാധനം മേടിക്കുക എന്നുള്ളതാണ്. ഒരു എക്സ്പേർട്ടായിട്ടുള്ള ആളെ തന്നെ ഈ സാധനം മേടിച്ച് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, വേറൊന്നുമല്ല. അപ്പോൾ അവർക്കത് കൊടുക്കും, അവർക്കും അത് മനസ്സിലാകണം. അപ്പോൾ ബ്ലീച്ചിങ് ചെയ്ത സാധനം ഇപ്പോൾ സിന്തറ്റിക് രൂപത്തിലല്ലാതെ, സിന്തറ്റിക് അല്ലാതെ തന്നെ നാച്ചുറൽ സ്റ്റോൺ ഹീറ്റഡും ട്രീറ്റഡും ഉണ്ട്. അത് നാച്ചുറൽ തന്നെയായിരിക്കും, പക്ഷേങ്കിൽ അതിൽ ട്രീറ്റ്മെൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ അതിന് വാല്യൂ കുറച്ച് കുറയും, കുറച്ച് കുറയുന്നല്ല അതിന് റേറ്റ് കുറയും. അപ്പോൾ അതേ ബ്യൂട്ടിയിൽ വരുന്നത് നാച്ചുറൽ ആണെങ്കിൽ അതിന് ഡബിൾ റേറ്റ് ആയിരിക്കും. അപ്പോൾ നല്ല സ്റ്റോണ് മേടിച്ചിട്ട് ഒരുപാട് ബ്യൂട്ടിയും കാര്യങ്ങളൊക്കെ നാച്ചുറൽ സ്റ്റോൺ ആണെങ്കിൽ നമുക്കൊരു ചെറിയ പൈസ കിട്ടും. നമ്മൾ ഒരിക്കലും അത് നാച്ചുറലാണെന്ന് വിചാരിക്കാൻ പാടില്ല. അതിൻ്റെ ലാബ് ടെസ്റ്റ് ഉറപ്പായിട്ട് ചോദിക്കണം, മേടിക്കണം. ഈ ലാബ് ടെസ്റ്റ് രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്. ഒന്ന് ഐഡൻറ്റിഫിക്കേഷൻ റിപ്പോർട്ട് മാത്രമായിട്ടുള്ളുണ്ട്, അതിൻ്റെ ഹാർഡ്നെസ്, ഡയമെൻഷൻ, കളറ്, വെയിറ്റ് ഇതൊക്കെ എഴുതിയിട്ട് വരുന്നൊരു പേപ്പർ മാത്രമുണ്ട്. അത് ഒരു സാധാ റിപ്പോർട്ടാണ്. ട്രീറ്റ്മെൻറ്റ് റിപ്പോർട്ട് കൂടി എടുത്തു കഴിഞ്ഞാൽ വലിയ സ്റ്റോണിനൊക്കെ അതിൻ്റെ കൃത്യമായിട്ടുള്ള അപ്പോൾ ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരുപാട് കാര്യങ്ങളുണ്ട്, പറഞ്ഞാൽ തീരില്ല, വീഡിയോയിൽ ഒരുപാട് ലോങ് ആയിപ്പോകും. അതുകൊണ്ട് പിന്നെ വളരെ ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യേണ്ട ഒരു മേഖലയാണ്. അതുകൊണ്ട് ഇത് ഇന്ന് ഞാനിത് പറയാൻ കാരണം ഇതിനെപ്പറ്റി ഒന്നും അറിയാത്ത ആളുകൾ ആണ് ഇതുമായിട്ട് ചെയ്യുന്നത്. ഞാനിപ്പോൾ ബന്ധപ്പെട്ട മൂന്നാല് ആളുകളെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വിളിച്ച് നോക്കിയിട്ട് ചോദിച്ചപ്പോൾ അവർക്ക് അതിൻ്റെ ഒരു ഇതാണ്. ഞാനൊക്കെ റൂബി മൂന്നാല് റൂബികൾ ഇന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് ഒരിക്കലും നാച്ചുറൽ അല്ല, ഇത് ബ്ലീച്ച് ചെയ്ത് എൻഹാൻസ്മെൻറ്റ് ചെയ്ത റൂബിയാണ്, നാച്ചുറലാണെങ്കിൽ പോലും എന്ന് പറഞ്ഞിട്ടാണ് അവർക്ക് ബോധ്യമായി. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇതിലുണ്ട്, അതെല്ലാവർക്കും മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു മേഖല അങ്ങനെയാണ്. അപ്പോൾ ഒരിക്കലും ഇതുപോലത്തെ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് നമ്മൾ കല്ലിനെ കുറ്റം പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. നമ്മൾ മേടിക്കുന്ന സ്ഥലം കൃത്യമായിട്ട് നോക്കുക. ഇതിപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഒരു കല്ല് പിടിച്ചിട്ട് എല്ലാവർക്കും കഴിയുന്ന സംഭവം തന്നെയാണ്. ഞാൻ ഒരു വീഡിയോ ആയിട്ട് വന്നതിൻ്റെ പ്രധാന കാരണം തന്നെ നമ്മൾ ഒരു 10-20 വർഷത്തിന് മേലെയായിട്ടുള്ള ഒരു ഫീൽഡ് ആണിത്.
അപ്പോൾ ഇതിൽ വരുന്ന ഓരോ സ്റ്റോണുകളും നമ്മുടെ കയ്യിൽ വരുന്നത് കൃത്യമായി ചെക്ക് ചെയ്തിട്ട് മാത്രമാണ് കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കുന്നത്. ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, അതിനങ്ങനെ പ്രശ്നം ഇങ്ങനെ പ്രശ്നമുണ്ട്, എന്തുകൊണ്ടാണ് ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കും. അതിന്റേതായ കൃത്യമായിട്ടുള്ള ഒരു മാർക്കറ്റിന്റെ റേറ്റിനനുസരിച്ചാണ് നമ്മളിത് കൊടുക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ ഫൈറൂസ പോലത്തെ സ്റ്റോണുകളൊക്കെ നിങ്ങൾ വിചാരിക്കുമ്പോൾ ഒരുപാട് കിട്ടാനുണ്ട്. അപ്പോൾ അതിലൊക്കെ എല്ലാം നീല കളർ വരുന്നതൊക്കെ ഫൈറൂസ, പൈററ്റ്സ് വന്ന ഫൈറൂസ, അതൊന്നുമല്ല. ഫൈറൂസയുടെ മേൽ തന്നെ ചെയ്യുന്ന സംഭവമുണ്ട് പോളിമർ ഫില്ലിങ്. അതാണ് അതിന്റെ പ്രത്യേകത. അത് ചെയ്ത് കഴിഞ്ഞാൽ ഫൈറൂസൊക്കെ കാണാൻ ഭയങ്കര നീറ്റായിരിക്കും. കുറച്ച് ദിവസം ഉണ്ടാവും, പിന്നെ പണ്ടത്തെ രൂപത്തിലേക്ക് തന്നെ വരും. നാച്ചുറലായിട്ട് ഓൾഡ് മൈനിൽ ചെയ്യുന്ന സാധനമുണ്ട്, ഒന്നുമില്ലാണ്ട് കട്ട് ആൻഡ് പോളിഷ് മാത്രം ചെയ്യുന്നത്. Back side one side polish ഉണ്ട്, രണ്ട് സൈഡ് പോളിഷ് വരുന്നുണ്ട്. അതങ്ങനെയൊക്കെ വരുന്നത്. അതൊന്നും ഒരു വിഷയമല്ല, നാച്ചുറലാണെങ്കിൽ പോളിഷല്ല വരുന്ന വിഷയം. അപ്പോൾ ഈ സിന്തറ്റിക് ഫൈറൂസ് തന്നെ സിന്തറ്റിക് വരുന്നുണ്ട്, പൈററ്റ്സും സിന്തറ്റിക്കിൽ ചെയ്യുന്നുണ്ട്. പൈററ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡൻ പൈററ്റ്സ്, സിൽവർ പൈററ്റ്സ്, അങ്ങനെ അതും സിന്തറ്റിക്കിൽ ചെയ്യുന്നതായിട്ട് ഞാൻ സ്റ്റോൺ കണ്ടിട്ടുണ്ട്. അപ്പം ഒരിക്കലും മനസ്സിലാകാൻ പോകുന്നില്ല. അത് തരുന്ന ആളോ മേടിച്ച് വെച്ചിട്ട് വിൽക്കുന്ന ആളുകൾക്ക് പോലും മനസ്സിലാകാൻ പറ്റില്ല. അത് ഒരു എക്സ്പേർട്ടായിട്ടുള്ള ആളുകളെ മേടിക്കണമെന്ന് പറയുന്നതിന്റെ പ്രധാന കാരണം ഇതാണ്. ഇത് ഒരിക്കലും മനസ്സിലാവില്ല നിങ്ങൾക്ക് സ്റ്റോണിനെ പറ്റി. നിങ്ങൾ ഏത് സ്റ്റോൺ മേടിച്ച് കഴിഞ്ഞാലും ഒരിക്കലും നിങ്ങൾക്ക് അത് എക്സ്പേർട്ടായിട്ടുള്ള ആളല്ല തരുന്നതെങ്കിൽ നാച്ചുറലല്ലാന്ന് ഒരിക്കലും വിലയിരുത്താൻ പറ്റില്ല. കാരണം അതിനുള്ള പ്രശ്നങ്ങൾ ഒരിക്കലും നമുക്ക് മനസ്സിലാവില്ല. കാരണം അത് ഒരിക്കലും ചിലപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് വെറും ഗ്ലാസ് തന്നെ ആവാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഇന്ന് വരുന്ന ബാങ്കോക്ക് റൂബീസ്, തായ്ലൻഡ് റൂബി, അതുപോലെ തന്നെ സുഡാൻ റൂബി, അതിലൊക്കെ ഓരോ ട്രീറ്റഡ് അത് കാണാൻ വളരെ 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 ഇതായിരിക്കും, ഹൈ ലെവലിലുള്ള ബ്യൂട്ടി ഉണ്ടാകും. പക്ഷെ എന്നാൽ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ജനങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെടുക. പക്ഷേ നാച്ചുറലായിരിക്കും, പക്ഷേ എൻഹാൻസ്മെൻറ്റ് ചെയ്തത്. എന്നാൽ നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ നാച്ചുറലായിട്ടൊന്നും ഒരിക്കലും എൻഹാൻസ്മെൻറ്റ് ചെയ്യുമ്പോൾ നഷ്ടപ്പെടുന്നില്ല. പക്ഷേ സംഭവം അത് ബ്യൂട്ടി ചെയ്തതായതുകൊണ്ട് അതിന് ആ റേറ്റ് ഒരിക്കലും ഇതാക്കില്ല. ഹൈ റേറ്റ് അതിന് ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ് അത്രയും ബ്യൂട്ടിയുള്ള ഹൈ സ്റ്റോണ് ഹൈ റേറ്റിൽ വരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് അതിന്റെ റേറ്റ് കുറയും, അതിനനുസരിച്ച് അതിന്റെ ക്ലാരിറ്റിയും അതിന്റെ ക്വാളിറ്റിയെല്ലാം കൂടും. അപ്പോൾ ഒരു ഏറ്റവും കൂടുതൽ വരുന്നത് ഇപ്പോൾ റൂബി തന്നെയാണ്. റൂബി പോലത്തെ സ്റ്റോണുകളിലാണ്. എമറാൾഡിൽ ലാബ് ഗ്രോ എമറാൾഡ് ഉണ്ട്, ഡയമണ്ട് ലാബ് ഗ്രോ ഡയമണ്ട് ഉണ്ട്, മുസോനൈറ്റ് പോലത്തെ, അതുപോലെ സിർക്കോൺ പോലത്തെ അല്ലാതെ ഒന്നും മനസ്സിലാകാത്ത ലാബ് ഗ്രോ ഡയമണ്ട് ഉണ്ട്. അത് സർട്ടിഫിക്കേഷൻ ചെയ്യുകയും ചെയ്യും. അതാണ് അതിലെഴുതിയിട്ടുണ്ടാവും ലാബ് ഗ്രോ ഡയമണ്ട് എന്ന് എഴുതും, വലിയ ലാബ് എന്ന്. അതാണ് പ്രത്യേകത. നമ്മൾ സിന്തറ്റിക് സ്റ്റോൺ കൊണ്ടുപോയിട്ട് ഒരു ലാബ് കൊടുത്തു കഴിഞ്ഞാൽ അതിന് ഒരു സർട്ടിഫിക്കേഷൻ ചെയ്ത് തരും. അതിൽ സിന്തറ്റിക് എന്ന് എഴുതും, ഗ്ലാസ് എന്ന് എഴുതും. പക്ഷേങ്കിൽ സർട്ടിഫിക്കേഷന്റെ കൊടുക്കുന്ന ലാബിൽ കൊണ്ട് ഒരു ഐഡൻറ്റിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് കൊണ്ട് മാത്രമൊന്നും ആവില്ല. ഐഡൻറ്റിഫിക്കേഷൻ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യം വരുന്നില്ല ചില സ്റ്റോണിന്. ഒരു എക്സ്പേർട്ട് നോക്കി വിലയിരുത്തുന്ന സ്റ്റോണിന് ഒരിക്കലും ഒരു ഐഡൻറ്റിഫിക്കേഷൻ റിപ്പോർട്ടിന്റെ ആവശ്യമൊന്നും തൽക്കാലം വരില്ല. അത്രയും വിശ്വസിക്കാൻ പറ്റിയ ആളാണെങ്കിൽ, അതിന്റെ എക്സ്പേർട്ട് ആണെങ്കിൽ.
അല്ലാതെ മേടിക്കുന്നതെല്ലാം നമ്മൾ എത്രയും ഗ്യാരണ്ടിയോടുകൂടി ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ട് വേണം മേടിക്കാൻ. കാരണം ഇതിൻ്റെ മേഖല അറിഞ്ഞുകൂടാത്ത ആളുകളാണ് ഇത് കൂടുതലും ഇപ്പം കൈകാര്യം ചെയ്യുന്നത്. അവർക്ക് ഓരോന്നിൻ്റെ പേരറിയാന്നല്ലാത്ത അവർക്ക് അവരുടെ കയ്യിൽ തന്നെ കിട്ടിയ സ്റ്റോൺ ഏതാണ്, അതേതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും കൃത്യമായിട്ട് അതിന് മൈനിങ്ങും അതിൻ്റെ മിനറൽസും എല്ലാം പറഞ്ഞുകൊണ്ട് ചെയ്യുന്നത്. നമ്മൾ ഇനിയുള്ള അങ്ങോട്ട് വീഡിയോയിലും ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ എന്താ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ചെയ്യാം. ഓരോ വീഡിയോയിലും കൃത്യമായിട്ട് പറഞ്ഞിട്ട് ഓരോ സ്റ്റോണിൻ്റെ വീഡിയോ, ഓരോന്നിൻ്റെ മിനറൽസും അതിൻ്റെ ഇത് അതിൻ്റെ ഒരു ഗുണങ്ങളും കാര്യങ്ങളും അതിൽ എവിടെ നിന്ന് കിട്ടുന്നു, അതെവിടെ കൂടുതൽ വരുന്നത്, ഏതാണ് നല്ലത്, ഏത് മൈനിങ്ങാണ്, അങ്ങനെ കൃത്യമായിട്ട് ഓരോ സംഭവങ്ങൾ പറഞ്ഞുകൊണ്ട് ചെയ്യുന്നതിൻ്റെ കാരണം സ്റ്റോണുമായിട്ട് ബന്ധപ്പെട്ട്. അല്ലാണ്ട് ഒരു സ്റ്റോണ് വിൽക്കാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നൊരു വീഡിയോ അല്ല ഇത്. സ്റ്റോണ് വിൽക്കപ്പെടാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്ന വീഡിയോ അല്ല. അതങ്ങനെ ചെയ്യുന്ന ആളുകൾ കുറവാണ്. പക്ഷെ നമ്മൾ ചെയ്യുന്നത് നമ്മളത് പഠിച്ചിട്ടുള്ള വീഡിയോ ആണ്. ഓരോന്നിനെ പറ്റി പഠിച്ചത് അത് പറയുന്നതാണ് കാര്യങ്ങൾ. അപ്പോൾ സ്റ്റോണ് ഏത് നാച്ചുറൽ സ്റ്റോണുമായിട്ട് കളർ സ്റ്റോണുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടും നമ്മളുമായിട്ട് ബന്ധപ്പെടാം, സംസാരിക്കാം, സംശയങ്ങളൊക്കെ ചോദിക്കാം. അപ്പോൾ ഓക്കെ, ശരി.